കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ബിജെപിയുടെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുമെന്ന് കെപിസിസി സെക്രട്ടറിയും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ സി സി ശ്രീകുമാർ പറഞ്ഞു. കുന്നംകുളം പ്രസ് ക്ലബ്ബിൽ മീറ്റ് the leaders സംവാദത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദിയെ പേരെടുത്ത് വിമർശിക്കാത്ത പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്തി ആവേശം കൊള്ളുകയാണ്. പല കാര്യങ്ങളിലും സിപിഎം ബിജെപി ഡീൽ ഉണ്ടെന്ന് സി സി ശ്രീകുമാർ ആരോപിച്ചു. മതന്യൂനപക്ഷങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ യുഡിഎഫിനെയാണ് പിന്തുണയ്ക്കാറുള്ളത്. അത് ഇത്തവണയും ആവർത്തിക്കും. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കോൺഗ്രസ് പ്രകടന പത്രികയിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടികളിൽ കൊടികൾ ഉപയോഗിക്കാത്തത് ആരെയും ഭയപ്പെട്ടിട്ടല്ല. കൊടിയുടെ പ്രശ്നം ചർച്ചയാക്കിയതിന്റെ പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വേവലാതി ആർക്കാ? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിൽ വേവലാതി. പച്ചക്കൊടിയുടെ എണ്ണം കുറഞ്ഞത് എന്താ അതിന്റെ പ്രഭവ കേന്ദ്രം? പ്രഭവ കേന്ദ്രം 2019-ൽ പച്ചക്കൊടിയുടെ എണ്ണം കൂടിയപ്പോൾ ആ പച്ചക്കൊടിയുടെ ഇമേജും വെച്ച് വടക്കേ ഇന്ത്യയിൽ സംഘപരിവാറിന് അനുകൂലമായ സൈബർ സംഘം നടത്തിയ അക്രമം. അതിനെ 5 കൊല്ലം കഴിഞ്ഞപ്പോൾ ആ സംഘപരിവാർ നാവ് ഇപ്പോൾ പിണറായി വിജയന്റെ വായിൽ നിന്ന് ശബ്ദിക്കുന്നു അല്ലാതെ മറ്റൊരു പ്രത്യേകതയുമില്ല. അത് ഞാൻ പറഞ്ഞത്, ഈ ചോദ്യം ഉയരുന്നത് ഒരു സംഘപരിവാർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. ചുമ്മാ കണ്ണടച്ച് ഒരു രാത്രി വരുന്ന ആ ലാഘവത്തിന്റെ ആ രീതിയിൽ തന്നെ മാത്രമാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്, ഈ ചോദ്യത്തെ കാണുന്നത്.
ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ സ്ഥാനാർത്ഥിയാകില്ലെന്നും പാർട്ടി ചുമതലകളോടാണ് താൽപര്യമെന്നും ശ്രീകുമാർ വ്യക്തമാക്കി. പ്രസ് ക്ലബ് പ്രസിഡന്റ് സി എഫ് ബെന്നി അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മുഹമ്മദ് അജ്മൽ സ്വാഗതവും ട്രഷറർ സുമേഷ് പി വിൽസൺ നന്ദിയും പറഞ്ഞു. CCTV news, Kunnamkulam.